ആരാ?
മിണ്ടിപ്പോകരുത്, അടങ്ങി നിൽക്കടി അവിടെ. നിന്നെയും നിന്റെ കണ്ണേട്ടനെയും കൊല്ലാനടി ഞങ്ങൾ വന്നത്.
കണ്ണേട്ടനെ വിട്,
ഇപ്പൊ തന്നെ നിന്നെ കൊല്ലൂടി. നീ എത്ര ബഹളം വെച്ചിട്ടും കാര്യമില്ല, ഞങ്ങളെ കൊല്ലാൻ തന്നെയാ ഞങ്ങൾ വന്നത്.
വിടന്നെ. കണ്ണേട്ടനെ ഉപദ്രവിക്കല്ലേ,
മിണ്ടരുത്. ആദ്യം അവനെ തീർക്കും, പിന്നെ നിന്നെ തീർക്കോടി.
കണ്ണേട്ടനെ ഒന്നും ചെയ്യല്ലേ. കണ്ണേട്ടാ,
നിന്റെ കൺമുമ്പിലിട്ട് ആദ്യം അവനെ, രണ്ടാമത് നിന്നെ തീർക്കോടി ഞങ്ങള്. നീ കണ്ടോണ്ട് നിൽക്കുമ്പോ തന്നെ അവനെ തീർക്കും.
കണ്ണേട്ടാ, കണ്ണേട്ടാ, കണ്ണേട്ടനെ ഒന്നും ചെയ്യല്ലേ.
കൊല്ലടാ അവനെ, കൊല്ലേ,
അയ്യോ
കൊല്ലടാ അവനെ.
കണ്ണേട്ടാ,
എന്നാ പിന്നെ നിന്നെ തന്നെ ആദ്യം തീർക്കാം.
വിട്, വിട്, വിടന്നെ.
അനങ്ങി പോകരുത്. ദേ, ഒറ്റ കുത്തിന് തീർക്കും നിന്നെ ഞാൻ. നിനക്കും ഇവനും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ആരും തടയാനും വരില്ല.
മതി മതി, ഇനി കത്തിയൊക്കെ ഭദ്രമായി മടക്കി വെച്ചോ.
സാർ, ഇവര് ഇയാളെ
ഒന്നും ചെയ്യില്ലടോ. കുറച്ചു ദിവസമായിട്ട് തന്നോട് നടുവെന്ന് നിവർത്താൻ ഞാൻ ആവശ്യപ്പെടുക. ഇതിനു മുമ്പ് ഇതുപോലൊരു ഗുണ്ടാ ആക്രമണം ഉണ്ടായപ്പോഴാണ് താൻ വലതുകാൽ ചലിപ്പിച്ചത്. അതുകൊണ്ട് എന്നെപ്പോലൊരാൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത മേഖലയിലൂടെയാണ് ഞാനിപ്പോ കടന്നുപോയത്. കണ്ണന്റെ നടു ഉയർത്താൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
പക്ഷേ അതിന് കഴിയില്ല എന്ന് തൻ്റെ മനസ്സിനകത്തൊരു ചിന്ത രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ നഷ്ടപ്പെട്ട ചലനശേഷി തിരിച്ചു കിട്ടില്ല കണ്ണാ. വാഹനം ഓടിക്കുമ്പോൾ അത് അപകടപ്പെടുമെന്നൊരു ഭയം വരുമ്പോഴാണ് നമ്മൾ വെട്ടിത്തിരിക്കുന്നത്. മനസ്സാണ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇവിടെ തനിക്കേറ്റവും പ്രിയപ്പെട്ടവളാണ് Mahalakshmi. ആ Mahalakshmi ക്ക് ഒരാപത്തുണ്ടാകാൻ പോകുന്നു എന്ന് കണ്ടാൽ തൻ്റെ ശരീരവും മനസ്സുമെല്ലാം ഒരുപോലെ പ്രവർത്തിക്കും. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ദേ ഇവരുടെ സഹായം തേടിയത്. എനിക്കിങ്ങനെ ഒരു നാടകം കളിക്കേണ്ടിയും വന്നത്. അതെ, ഇനി ആ കാലുകൾ നന്നായി ഒന്ന് ചലിപ്പിച്ചേ. ഹാ ആ ആ ആ ആ ഇപ്പോ ഭയന്നതിന്റെ ഇരട്ടി ആശ്വാസം കിട്ടിയില്ലേ? ആ, കാലുകൾക്ക് രണ്ടിനും നല്ല സ്വാധീനമുണ്ട്. ഇനി താൻ ഒന്ന് എഴുന്നേക്കാൻ നോക്കടോ. ഹാ ഹാ എഴുന്നേൽക്കൂ. ആ ആ ശ്രമിക്കൂ,
എനിക്ക് കണ്ണേട്ടാ, ശ്രമിക്ക് കണ്ണേട്ടാ, എനിക്ക്.
എഴുന്നേൽക്കൂ. യെസ്, പറ്റും കണ്ണാ. ആ ആ.